ഇവിടെ കഷ്ടപ്പെട്ട് തന്നെ മനുഷ്യർ ജീവിക്കുന്നത്.
അത് നിങ്ങൾ മാത്രമല്ല, എല്ലാവരും ഇവിടെ കഷ്ടപ്പെട്ട് തന്നെ ജീവിക്കുന്നത്. ആണുങ്ങളായ കുറച്ച് നട്ടല് വേണം മനുഷ്യ.
ഓ, നിന്റെ പറച്ചിൽ കേട്ടാ വിചാരിക്കും ആണുങ്ങൾക്ക് മാത്രമേ ഉള്ളൂ നട്ടല്ല. എടി, ആണിനും പെണ്ണിനും നട്ടലുണ്ട്. പെണ്ണിന്റെ നട്ടലിങ്ങനെ വളഞ്ഞിരിക്കും, ആണുങ്ങളിങ്ങനെ സ്റ്റേണായിട്ട് നട്ടൽ നിവർത്തിരിക്കും.
എന്നിട്ടാണോ അപ്പുറത്തെ വീട്ടിൽ അങ്ങനെ വന്ന് ഇത്രയും പറഞ്ഞപ്പോ നിങ്ങളുടെ നട്ടല് വളഞ്ഞു നിന്നത് നേരെ നിൽക്കാതെ?
എടി, അങ്ങനെ നാട്ടുകാരെ മുമ്പിൽ നിവർത്തി കാണിക്കേണ്ട ആവശ്യമില്ല എനിക്ക് നട്ടല്.
ആണുങ്ങളായ കുറച്ച് ആണത്തം വേണം മനുഷ്യ.
രേഷ്മ, നീ ആ കാര്യം പറഞ്ഞ എന്നെ ഉടക്കാൻ നിൽക്കരുത്. എന്നെ തനിക്കൊണം നീ അറിയും.
ആ പിന്നെ അവിടെ ഇങ്ങനെ അനിയത്തി വരുന്നു, അവളോടെ കേക്കട്ടെ.
ആ. എന്താ?
എന്തോ അല്ലേട്ടാ ഇവിടെ ഇത്ര ബഹളം? നാട്ടുകാർ കേട്ടാ എന്തോ വിചാരിക്കും? എന്തൊരു നാണക്കേടാ ഇത്.
അമ്മു, നീ ഇതിനകത്ത് ഇടപെടേണ്ട ആവശ്യമില്ല.
എന്തോ ചേച്ചി, എന്തോ പ്രശ്നം?
എന്റെ ചേട്ടനോട് പോര്.
എന്തോ അല്ലേട്ടാ പ്രശ്നം? എന്നോട് പറ.
എന്റെ മോളെ, നിന്നോട് എനിക്ക് പറയാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ട്.
ആ സാരമില്ല, എന്നോട് പറ.
എടി, ഇവളെന്റെ ആണെ ചോദ്യം ചെയ്യുക.
ഏ, ആണയോ?
ആണത്തെ.
ആണത്തെയോ?
ആണത്തെ.
നീ മിണ്ടല്ലേ? ഞാൻ ആണാന്നോ അല്ലെന്ന് ഇപ്പൊ തെളിയിക്കാം. അവിടെ ഇപ്പൊ കാണിച്ചു തരാം. പക്ഷെ
അയ്യോ ചേച്ചി ദേഷ്യപ്പെട്ട് അകത്തോട്ട് പോയേക്കുന്നു. അകത്തേറി എന്തെങ്കിലും നാശം വല്ലതും കാണിക്കോ ഇനി?
നിനക്ക് എന്തുവാ വിശന്നിരിക്കാൻ? അയാൾ അടുക്കള കയറി വല്ലതും തിന്നുമായിരിക്കും. ആണ്ട് അടുത്ത മരണം വരുന്നുണ്ട്. ചേച്ചി ഒത്തിരി നാളായല്ലോ കണ്ടിട്ട്.
ആ, എന്തേലും കാര്യമൊക്കെ ഉണ്ടെ വന്നാ പോരെ. ആ അമ്മുവേ, കുഞ്ഞിന്തേ?
ഉറങ്ങുന്ന ചേച്ചി.
ആണോ? കുഞ്ഞിന്റെ കരച്ചിലൊന്നും കേൾക്കാനില്ലല്ലോ. കൊച്ചുങ്ങളായ കരയൊക്കെ വേണ്ടേ? ആ, ഇതൊക്കെ ആയാലും 56 ആയില്ലേ?
ആ ചേച്ചി, അടുത്ത ആഴ്ച പോവാ. കോഴിത്തള്ളക്ക് എന്തൊക്കെ അറിയണം.
ആ, അത് നല്ലതാ നല്ലത്. 56-ഉം കഴിഞ്ഞ് പിന്നെ എന്തിനാ ഇവിടെ നിൽക്കുന്നത്?
ആ.
ആ രേഷ്മ, വെളിച്ചെണ്ണ ഉണ്ടോ കുറച്ച് തരാൻ?
ഓ, ആ
കുറച്ച് മത്തി മേടിച്ചായിരുന്നു വറക്കാൻ വേണ്ടിയാ.
ആ ഉണ്ടല്ലോ ചേച്ചി.
ആ, എന്തോ ഇവിടെ മുമ്പേ കുറച്ച് സംസാരം കേട്ടല്ലോ, ആണെന്നോ പെണ്ണെന്നോ എന്തുവാ ഇത്?
അതെ, ഇവിടെ ഒരുത്തനെ ആണത്തം തെളിയിക്കാന്ന് പറഞ്ഞ അകത്തോട്ട് കയറി പോയിട്ടുണ്ട്. ആ കാര്യം പറഞ്ഞു.
ആണോ? ആ, എങ്കി പിന്നെ ഞാൻ അതുകൂടെ കണ്ടിട്ട് പോവാം.
ആ, ഇവിടേക്ക് ഇപ്പൊ കാണാം.
എന്നാ പിന്നെ ഇവിടെ തന്നെ നിക്കണം. വാക്കത്തി വടിവളം എടുക്കാനെങ്ങാണ്ട് അകത്തോട്ട് പോയേക്കുന്നെ.
ഉം.
ആ, എങ്കി ഞാനങ്ങ് പോവാ മോളെ.
ചേച്ചിക്ക് വെളിച്ചെണ്ണ വേണ്ടായിരുന്നോ?
ഓ ഓ, ഇനിയിപ്പൊ വീട്ടിൽ കുറച്ച് പാമോയിൽ ഇരിപ്പുണ്ട്, അതിട്ടങ്ങ് വറക്കാം. മീൻ അറിയാവോ വെളിച്ചെണ്ണ ഏതാ പാമോയിൽ ഏതാന്ന്?
ആ ആ.
അതങ്ങ് മൊരിഞ്ഞു. ഉം.
അമ്മ, അമ്മ എന്റെ പുറകെ നിന്ന് ശല്യപ്പെടുത്തരുത് കേട്ടോ. നിങ്ങൾ ഇതിനകത്ത് ഇടപെടരുത്, കാര്യം ഞാൻ പറഞ്ഞേക്കാം. അത്രയ്ക്കായോ?
ചേച്ചി ബാഗൊക്കെ ആയിട്ടാ വരുന്നത്. എങ്ങാണ്ട് ഇറങ്ങി പോവാങ്ങാണ്ടാന്നാ തോന്നുന്നേ.
വേണം അവിടുന്ന്.
നിങ്ങളവിടെ പോന്ന?
കാടി എന്റെ ആണത്തം കാണാം.
ഇത് നിങ്ങളുടെ 10-ാം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റ് അല്ലേ?
അങ്ങോട്ട് വായിച്ചു നോക്ക്.
രണ്ടു വട്ടം തോറ്റ്.
അതാന്നോ?
പിന്നെ
തേണ്ട എഴുതി വെച്ചേക്കുന്ന വെണ്ടയ്ക്ക അക്ഷരത്തിൽ മെയിൽ.
മെയിലോ?
എടി, ഞാൻ ആണാന്ന്.